സാറെ ഗസ് ഒരു സന്തോഷה වර්තමාන සාරිනුണ്ട് મેනෝන් സാરને ഒരു കുഴപ്പവില്ല കുറച്ച് ഓർച്ച് വേദമായിട്ടുണ്ട് അയ്യോ ഒരു കുഴപ്പവില്ലല്ല അങ്ങനെ പറഞ്ഞ അങ്ങനെ ശരിയാകും ഡോക്ടർനേനേർത്ത് പറഞ്ഞ ഒരു മിറാക്കി സംഭവിച്ചെന്ന് അതെ ഞാൻ ಅದുകൊണ്ട് അവരെ ബന്ധകടതെല്ലാം വിളിച്ചു പറഞ്ഞു મેനോൻ സാർ ഇളവാന വാസം 10 വാഹ പോകുന്നെന്ന് ഞാൻ അവരോട് വിളിച്ചു പറഞ്ഞു നേ സാർ ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല

சார் சார் இதெந்துtene அவரியக்க വിളിച്ചു வருத்தான் போயது இன்னு நான் எந்து செய்யி நான் இத വിളിച്ചു പറഞ്ഞു പോ இல்ல அவர்தது சத்தியத்திங்கள எல்லடி எடுத்துட்டండో எந்த அம்ச்சி انا நான் ஆரு ஒரு வர்னை எடுத்துட்ட இல்ல அங்கன என்ன கள்ளா நல்லே വിളിക്കு वकील達ர்க்கு വിളിക്കு இங்க அங்க என்ன மோம்பன்னே நான் எந்து மர்वाडी பரைအောင် நான் எனக்கு தெரியாததக்க சார் ಉತ್ತರ வாத்தோ நான் அங்கன ഒന്നും பரைக்கல இல்ல இந்த வீடி என்னதக்க குழப்பوندல்ல சார் நேத்து പറഞ്ഞു எந்து வருனதக்க வீடி குழப்பਉனா இந்த வீடி வேற குழப்புண்டு രണ്ടര ഏക്കർ പേടത്താണ് ഈ വീട് നിൽക്കുന്നത് അറിയാം ഈ വീട് എയർപോർട്ടുകാര് പൊണ്ണും വില കൊടുക്കാൻ പറഞ്ഞില്ല ഈ വീട് നല്ല ഒന്നാന്തരം വീടല്ലയോ കൊടുക്കുന്ന എന്തോ ഒന്നാം എന്തോ കൊടുക്കുന്നത് ഞാൻ പറഞ്ഞുതരാം ഈ വീടിന്റെ കുഴപ്പം എന്ന് ഇതുവഴി അപ്പാണ് കാര്യം വേറെ വിഷയമൊന്നും കേട്ടില്ല ഒന്നും കേട്ടില്ല ഇതാണ് സംഭവം അഞ്ചുമിനിറ്റ് അഞ്ചു മിനിറ്റ് സാറേ എന്താ പറഞ്ഞാൽ ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു വിഷയം വന്നു ഞാൻ ഉത്തരവാദി അല്ല നിങ്ങൾ അങ്ങനെ ആണല്ലോ എനിക്ക് തെറ്റിദ്ധാരണ ഫ്ലൈറ്റ് മാത്രമല്ല പരിപാടിയാണ് അമ്മാരി ஒரு திட்ட ஒரு திட்டும்புக்கில் ரோசாப்பூன் படம் வச்சு அக்கௌண்ட் எடுத்துட்டு மேலே கறி பப்பாட் பப்பா மாத்த കോട്ടടുത്ത് പാതിരാത്രി ത അമേരിക്കയിലേക്ക് ഒരു കോൾ വിളിച്ചാരാ ഞാനാ കയ്യൊന്നും നീട്ടി ഒന്നര ലക്ഷം രൂപയാ അതെ പ്ലേറ്റ് ചാർജ് ചെയ്ത് ഞാൻ വന്നേ വന്നേനോ